മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബഹുമതികൾ, അവിടുത്തെ മഹത്വം, അത് പരിചയപ്പെടുത്തുന്നതാണ് മുഹ്യിദ്ദീൻ മാല. മുഹ്യിദ്ദീൻ മാലയിലെ എട്ടാമത്തെ വരി അതാണ് ഇന്ന് നാം പരാമർശിക്കുന്നത്. ആകാശത്തിന്മേലും ഭൂമിക്ക് താഴെയും അവരെ കൊടി നീളം അത്തിരയുള്ളോവ. എട്ടാമത്തെ വരിയാണത്. ഇതിലെ ആശയം എന്താണ്? മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രശസ്തി ആകാശത്തിന്മേലും ഭൂമിക്ക് താഴെയും അത്രയുണ്ട് എന്നാണ്. ഇവിടെ ആകാശത്തിന്റെയും മേലെ ഭൂമിക്ക് താഴെയും ഒരാൾക്ക് പ്രശസ്തി ഉണ്ടാവുക എന്നത് ഹദീസുകളിൽ ധാരാളം പരാമർശം കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരടിമയെ ഇഷ്ടപ്പെട്ടാൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിച്ചു പറയുമെന്നും ആകാശലോകത്ത് അത് വിളിച്ചു പറയപ്പെടും, ആകാശത്ത് അദ്ദേഹത്തിന് അതിൽ സ്വീകാര്യതയുണ്ടാകും, പിന്നെ ഭൂമിയിൽ വിളിച്ചു പറയപ്പെടും, ഭൂമിയിൽ അതിന് സ്വീകാര്യതയുണ്ടാകും എന്ന് ഹദീസിൽ പരാമർശം കാണാം. ഈ ഹദീസിന്റെ തന്നെ മറ്റ് റിപ്പോർട്ടുകളിൽ, അനുബന്ധങ്ങളിൽ ഭൂമിക്കും താഴെയും അദ്ദേഹത്തിന് പ്രശസ്തിയുണ്ട് എന്ന അർത്ഥത്തിൽ പ്രയോഗം കാണാം. അപ്പോ കൊടി എന്ന് പറയുന്നത് പ്രശസ്തിയുടെ ഒരു സൂചനയാണ്. ആ അർത്ഥത്തിൽ മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രശസ്തി ആകാശത്തിന്മേലും ഭൂമിക്ക് താഴെയുമുണ്ട് എന്ന് പറയുന്നത് പ്രമാണബദ്ധമാണ്. ഇനി കൊടി തന്നെ ഉണ്ടാവുക, അത് മറ്റൊരു കാര്യമാണ്. ജാറത്തിലൊക്കെ കൊടിയുണ്ടാവുക, മഹാന്മാരുടെ ഖബർ ഷരീഫ് അതിനോടനുബന്ധമായി കൊടിയുണ്ടാവുക എന്ന് പറയുന്നത് ഒരു ആചാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനൊക്കെ കൊടികളുണ്ടായിരുന്നു. യുദ്ധത്തിന് പോകുമ്പോൾ കൊടികളുണ്ടായിരുന്നു. ബറാ ഇബ്നു ഹാസിബ് റളിയല്ലാഹു അൻഹു ഒരു ലക്ഷ്യവുമായി പറഞ്ഞേക്കുന്ന സമയത്ത് കൊടി കൊടുത്ത് പറഞ്ഞയച്ചത് കാണാം. അതൊരു അടയാളമാണ്, ഒരു അംഗീകാരത്തിന്റെ സ്വീകാര്യതയുടെ ഒരു ലക്ഷണം കൂടിയാണ് കൊടി എന്ന് പറയുന്നത്. ഒരാൾ വേർതിരിക്കാനുള്ള ഒരടയാളവുമാണ് കൊടി എന്ന് പറയുന്നത്. അപ്പോ കൊടിയുണ്ടായിരുന്നു എന്ന് പറയുന്നത് നേരത്തെ നമുക്കറിയാം. അത് വഫാത്തിന് ശേഷം അവരുടെ കൊടി നിലനിർത്തുന്നത് അതൊരു ബഹുമാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധരിച്ച കുപ്പായത്തിന് അതിന് സ്വഹാബത്ത് ബഹുമാനം കൽപ്പിച്ചത് ഇമാം ബുഖാരി ഉൾപ്പെടെയുള്ളവർ സ്വഹീഹായ ഹദീസുകളിൽ ഉദ്ധരിച്ചത് കാണാം. അപ്പോ ഒരു മഹാനുമായി ബന്ധപ്പെട്ടതിനെ ആദരിക്കുക എന്ന് പറയുന്നത് പ്രമാണബദ്ധമാണ്. അതിന്റെ അർത്ഥത്തിൽ മഹാന്മാരുടെ കൊടി ജാറത്തിന്റെ അടുത്ത് ഉയർത്തുക എന്ന് പറയുന്നത് അതൊരു പ്രമാണബദ്ധമാണ്. പ്രത്യേകിച്ച് അവരെ സ്മരിക്കപ്പെടുന്ന പ്രധാന സന്ദർഭങ്ങൾ, അവര് ഉദാഹരണത്തിന് വടകര മുഹമ്മദ് ഹാജി തങ്ങൾ മഹാനവറുകളെ സ്മരിക്കുന്ന ഒരവസരമാണ് മിഅ്റാജുമായി ബന്ധപ്പെട്ടുള്ള സമയം, അഥവാ റജബ് മാസത്തിൽ. അത് മഹാനവറുകളുടെ ജീവിതകാലത്ത് മഹാനവറുകൾ ഉയർത്തി കാണിച്ചൊരു ശൈലിയായിരുന്നു. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷത്തിന് കാരണമായ ഒരു സന്ദർഭമാണ് നിസ്കാരം ലഭിച്ച സന്ദർഭം. ആ സന്ദർഭത്തെ ബഹുമാനപ്പെട്ടവർ ഉയർത്തി കാണിക്കുകയും അതിനെ ആദരിക്കുകയും ചെയ്തിരുന്നു. അന്ന് സൽക്കർമ്മങ്ങൾ ചെയ്യുകയും വഅദ് പറയുകയും പറയിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് അന്ന് ഉഷാറാക്കിയിരുന്നു. അത് മഹാനവറുകളെ ഇന്നും അനുസ്മരിക്കുന്ന ഒരു സംഭവമാണ്. എന്നാൽ മഹാനവറുകളുടെ വഫാത്തിന്റെ സമയം അത് മഹാനവറുകളെ അനുസ്മരിക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ പല കാരണങ്ങൾ അനുസ്മരിക്കാൻ വേണ്ടി സെലക്ട് ചെയ്യാം. അത്തരം സമയത്ത് ഈ കൊടികൾ പ്രത്യേകം ഉയർത്തുന്നത് അത് അതിന്റെ ഔചിത്യമാണത്. അത്തരം ഔചിത്യങ്ങൾ പ്രമാണബദ്ധമാണ്, പ്രമാണ വിരുദ്ധമല്ല. ഇത് നമുക്ക് ബുദ്ധിയുള്ളവർക്ക് പ്രമാണങ്ങൾ വിലയിരുത്തി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തവർക്ക് വളരെ എളുപ്പം മനസ്സിലാകുന്നത്. ഈ വിഷയം സൂചിപ്പിക്കുന്നത് കൂടിയാണ് ആകാശത്തുന്മേലും ഭൂമിക്ക് താഴെയും അവരെ കൊടി നീളം അത്തിരയുള്ളോവർ. സ്വന്തം സംഘടനയുടെയോ സ്ഥാപനത്തിന്റെയോ കൊടികളൊക്കെ വാർഷികം ആഘോഷിക്കാനും കൊടികൾ ഉയർത്താനും അതിനു വലിയ വലിയ ബഹുമാനം കൽപ്പിക്കുന്നവർ അതേസമയത്ത് മഹാന്മാരുമായി ബന്ധപ്പെട്ടതിന് മാത്രം ഒരു എത്രയോ വിരോധം വെച്ച് പുലർത്തുന്നത് അതൊരു തരം രോഗമാണ്. അത്തരം രോഗത്തിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വമൊക്കെ പഠിക്കുകയും ഇസ്ലാമിന്റെ പേരിൽ പ്രാമാണികമായി എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിക ശരീഅത്തിന്റെ ആ ഒരു പ്രചരണത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച മഹാനവറുകളെ കുറിച്ച് മനസ്സിലാക്കുന്നത് ഇസ്ലാം നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കാനുള്ള മാർഗങ്ങളിലൊന്നാണ്. അള്ളാഹു നമുക്കത് ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.